ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ കിടിലം പ്രൊമോ വന്നിട്ടുണ്ട്. വേദയും നന്ദിനിയും എന്തോ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് കാരണം നന്ദിനിയാണെന്നാണ് വേദ കരുതിയിരിക്കുന്നത്. അങ്ങനെ ഈ സംസാരത്തിന്റെ ഇടയിൽ വേദ തമാശയ്ക്കാണോ അതോ ഇനി സീരിയസ് ആയിട്ടാണോന്നറിയില്ല, നന്ദിനിയുടെ രണ്ട് കവിളത്തും രണ്ട് കൈ വെച്ചും ഇങ്ങനെ അടിക്കുന്നുണ്ട്. അയ്യോ എന്ന് പറഞ്ഞ് നന്ദിനി കരയുമ്പോഴേക്കും വാ പൊത്തി പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് കൈ പിടിച്ച് തിരിക്കുന്നൊക്കെ ഉണ്ട് വേദ. അങ്ങനെ അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് ഇവരുടെ വീട്ടിലേക്ക് അച്ചമ്മ വരികയാണ്. സുധാകര എന്ന് വിളിച്ച് അകത്തേക്ക് കയറി വരികയാണേ. അച്ചമ്മയുടെ ശബ്ദം കേൾക്കുന്നതും നന്ദിനി അങ്ങ് ഞെട്ടിപ്പോകും. അയ്യോ അച്ചമ്മ എന്ന് പറഞ്ഞ് ഷോക്കാവും. എന്നാൽ ശ്രീജയ്ക്കും വേദയ്ക്കൊക്കെ നല്ല സന്തോഷം. അവര് അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ മാഷും കമലയും എല്ലാവരും ഉണ്ട് കേട്ടോ, ആൺമക്കളില്ല. അങ്ങനെ അച്ചമ്മ പറയും, നീ പണ്ടേ ഒരു പേടിത്തൊണ്ടനാണ് സുധാകര, ധൈര്യം എന്നുള്ളത് നിന്നെ തൊട്ട് തീണ്ടിയിട്ടില്ല. അങ്ങനെ സംഭവിച്ച കാര്യങ്ങളൊക്കെ അച്ചമ്മ അറിഞ്ഞിട്ടുണ്ട്. വേദ പറയും, എങ്കിൽ പിന്നെ നമുക്ക് കേസ് കൊടുത്താലോ? കാരണം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടില്ലല്ലോ, ഒരു ലെറ്റർ പോലും അയക്കാതെ അവരുടെ റൂൾ ആൻഡ് റെഗുലേഷൻസ് തെറ്റിച്ചുകൊണ്ടാണല്ലോ ഈ ഒരു ജപ്തി ഉടൻ നടത്താൻ പോകുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് ബാങ്കിനെതിരെ കേസ് കൊടുത്താലോ എന്ന് വേദ ചോദിക്കുമ്പോൾ അച്ഛമ്മ പറയും, അവർക്കെതിരെയല്ല, ആ MLAക്കെതിരെയാണ് കേസ് കൊടുക്കേണ്ടത്. ഇത് കേൾക്കുമ്പോൾ മാഷും വേദയും നോക്കുന്നുണ്ട്. അങ്ങനെ അച്ഛമ്മ കയ്യിന്ന് ബാഗിന്ന് കീ എടുത്തിട്ട് അവിടെ മേശപ്പുറത്ത് വെക്കും. തറവാടിന്റെ താക്കോലാണിത്, ഇനിയുള്ള കാലം നീയും കുടുംബവും അവിടെ താമസിക്കുക. ഇത് കേൾക്കുമ്പോ നന്ദിനിക്ക് നല്ല സന്തോഷാവുന്നുണ്ട്. ശ്രീജയും വേദയൊക്കെ മാഷ ഇങ്ങനെ നോക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പ്രൊമോയിലുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. Thank.